Farm Tech Media YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒരുപാട് നാളായി നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൻ്റെ ഭാഗമായിട്ട് ഇത് പുതിയ വീഡിയോകളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ സൂപ്പർ ഓഫറുകളുണ്ട്, നമുക്ക് പ്രൈസ് കുറവുണ്ട്, അതുപോലെ ഡെലിവറി ഫ്രീ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഓഫറുകൾ നമ്മളിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളുടെ അടുത്തത് കൂടുകൾ സെറ്റായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓടി ഒന്ന് വേഗം കൂടുകളൊക്കെ ഒന്ന് കാണാം. നമുക്കറിയാം കോഴി വളർത്തൽ അല്ലെങ്കിൽ കാട വളർത്തൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയൊരു വരുമാനം തരുന്ന ഒരു മേഖലയൊന്നുമല്ല. എന്നാലും നമ്മുടെ വീട്ടിലെ ചെറിയൊരു വരുമാനം, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ള ഒരു സംവിധാനം, അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ കൃഷികളൊക്കെ ഉണ്ടെങ്കിൽ, പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വളം ചെയ്യാനുള്ളൊരു സംവിധാനം, ആ രീതിയിലൊക്കെ നമുക്കിതിനെ കാണാം. അതുപോലെ നമ്മുടെ വീട്ടിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ മാനേജ് ചെയ്യാനുള്ളൊരു സംവിധാനം, ആ രീതിയിലൊക്കെ ഇതിനെ കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വീട്ടിൽ വളർത്താവുന്ന ഒരുപാട് മോഡൽ കൂടുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡിയിലുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ള മോഡലുകളും അതിൻ്റെ ഓഫറുകളും നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏറ്റവും സ്റ്റാർട്ടിങ് മോഡലാണ് ഇത് വരുന്നത്. ഇതൊരു 10-12 കോഴികളെ മാക്സിമം ഇടാവുന്ന കൂടാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിന് മേൽക്കൂര കൊടുക്കുന്നത് ട്രഫോർഡ് ഷീറ്റാണ് ഈ കൂടിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 1.5 10 കേജിൻ്റെ വെൽഡ് മെഷാണ് മൊത്തമായിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫിനിഷിങ് കണ്ടാൽ തന്നെ അറിയാം, സ്പ്രേ പെയിൻ്റാണ് നമ്മൾ ഓരോ കൂടുകൾക്ക് അടിച്ചിരിക്കുന്നത്. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നിപ്പിൾ ഡ്രിങ്കർ സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. അതിന് മേലെ അതിൻ്റെ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. ഈ വാട്ടർ ടാങ്കിൽ നേരെ വെള്ളം ഇതിലേക്ക് വരും. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഈ ടാങ്കിൽ ഒഴിച്ചാൽ മതി. അതുപോലെ തന്നെ ഡോറ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഫുൾ ഡോറാണ് ഈ കൂടിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 22 ഇഞ്ചാണ് ഈ കൂടിൻ്റെ ഉള്ളിലത്തെ ഹൈറ്റ് വരുന്നത്. ഈ ഡോറ് തുറന്ന് നമ്മൾ നേരെ കൂടിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നിപ്പിൾ ഡ്രിങ്കർ സംവിധാനമുണ്ട്. നിപ്പിളിൽ കൊത്തിയിട്ട് കോഴി കുടിക്കുന്ന രീതിയിൽ, ഇങ്ങനെ കൊത്തി കുടിക്കുന്ന രീതിയിലാണ് നിപ്പിൾ ഡ്രിങ്കർ വരുന്നത്. നിപ്പിൾ ഡ്രിങ്കറും കപ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം താഴ്ത്ത് ഈ നിലത്ത് പോയിട്ട് മണം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ കപ്പ് വെച്ചിരിക്കുന്നത്. നമ്മൾ അതുപോലെ തന്നെ ക്രോസ് ബാറായിട്ട് നമ്മൾ വേറെ എക്സ്ട്രാ ഒരു കമ്പി വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോഴികളെ നമുക്ക് അഴിച്ചു വിട്ടും അതുപോലെ ഫുൾ ടൈം കൂട്ടിലിട്ടും ഈ കൂട്ടിൽ വളർത്താൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി സേഫ്റ്റി കൂടാണ്. നമുക്ക് പുറമേയൊക്കെ നമുക്ക് പട്ടി, മരപ്പട്ടി അങ്ങനെയുള്ള ജീവികളൊക്കെ ഉള്ള സ്ഥലത്തും ഈ കൂട് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഫീഡർ ഇതിൻ്റെ ഫ്രണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് തുറക്കാവുന്ന രീതിയിലാണ്. ഈ ഡോർ ഇങ്ങനെ തുറന്ന് ഫീഡ് ഇതിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുട്ട ഇതിൻ്റെ അടിയിൽ ഈ ഒരു ട്രയലിക്ക് വരും. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. മുട്ടയൊന്നും വേറെ ജീവികളൊന്നും എടുത്തു കൊണ്ടുപോകില്ല. പട്ടി, പൂച്ച അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ കോഴികളെ ഇതിൽ നിന്ന് പിടിക്കൂല. ഇതിനടിയിൽ വേസ്റ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് നെറ്റ് എന്ന് പറഞ്ഞാൽ സൺ പാക്ക് ഷീറ്റാണ് നമ്മൾ അടിയിൽ വേസ്റ്റിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രെയിം നമുക്ക് തുറക്കാനും അടയ്ക്കാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഫ്രെയിം അടിച്ചിട്ടാണ് നെറ്റ് അടിച്ചിരിക്കണത്. ഇതിൻ്റെ അടിയിൽ നെറ്റ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മൾ പട്ടിയോ മറ്റുള്ള ജീവികളൊക്കെ ഇങ്ങനെ അടിയിൽ നിന്നാണ് പിടിക്കുക, ഇങ്ങനെ അടിയിൽ നിന്നാണ് അവരെ പിടിക്കുക. കണ്ട, ഇത് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു രണ്ട് നെറ്റ് അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സേഫാണ്. വേറെ ജീവികളൊന്നും കോഴികളെ ഈ കൂട്ടിൽ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റില്ല. ഈ കൂട് എന്ന് പറയുന്നത് ഏകദേശം ഒരു 8500 രൂപയോളം പ്രൈസ് വരുന്ന കൂടാണ്. 12 കോഴികളെ മാക്സിമം ഇടാൻ പറ്റും. ഒരു 3 3 സൈസ് വരുന്നത്. ഇതിൻ്റെ മേൽക്കൂര അടക്കം ഇത് ഇപ്പം നിലവിൽ ഓഫർ നമ്മൾ 7999 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. All Kerala free delivery. Book ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 ആഴ്ചക്കുള്ളിൽ നമുക്ക് കൂട് കിട്ടും കേട്ടോ. വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും. നല്ല സൂപ്പർ കൂടാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് 14 കോഴിയുടെ കൂടാണ്. അതാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിനും ഈ അതുപോലെ തന്നെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. വെള്ളം കുടിക്കാനുള്ള നിപ്പിൾ ഡ്രിങ്കർ, തീറ്റപ്പാത്രം, വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള ഷീറ്റ്, മേൽക്കൂര, സ്പ്രേ പെയിൻറ്റിങ്, ഇതൊക്കെ കോമൺ ആയിട്ടുള്ള ഫെസിലിറ്റീസാണ്. ഇതെന്ന് പറഞ്ഞാൽ കോഴികളുടെ എണ്ണം കൂടും. 14 കോഴികൾ ഒറ്റ കള്ളിയുള്ള കൂടാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും നല്ല സൂപ്പർ കൂടാണ്. ഇതിന് നമ്മൾ അടിയിൽ ലോക്കിംഗ് സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ അടച്ച് ലോക്ക് ചെയ്തിടാം. ഇതിൻ്റെ അടിയിൽ സൺപാക്ക് ഷീറ്റ് വെച്ചിട്ടുണ്ട്, മുട്ട ട്രേ എല്ലാം. ഇത് കോമൺ ആയിട്ടുള്ള ഫെസിലിറ്റീസാണ് ഈ പറയുന്നതെല്ലാം കേട്ടോ. ഈ ഒരു കൂടെന്ന് പറഞ്ഞാൽ ഒറ്റ കള്ളിയുള്ള വരുന്നത്. ഇതൊരു 10 രൂപ വരുന്ന കൂടാണ്. ഇതിനിപ്പോൾ നിലവിൽ ഓഫറിൽ 9,500 രൂപയുള്ളൂ. 9,500 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും, കേരളത്തിൽ എവിടെയായാലും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. നമ്മുടെ സ്ഥലം തൃശ്ശൂർ ഒല്ലൂർ തൈക്കാട്ടുശ്ശേരിയാണ് നമ്മൾ ഈ കൂട് ഉണ്ടാക്കുന്നത്. ഇവിടെ നിന്നായാലും നമ്മൾ വണ്ടിയിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളാണ് വരിക. അപ്പോൾ ഒരാൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടാവണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ നമുക്ക് 14 കോഴിയുടെ 2 കള്ളിയുള്ള കൂടാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇതിന് ഡോർ ഇപ്പുറത്ത് വരുന്നുണ്ട്, ഒരു ഡോറ് ഈ സൈഡിലും വരുന്നുണ്ട്. രണ്ട് സൈഡിലാണ് ഇതിന് ഡോർ വരുന്നത് കേട്ടോ. ഈ കൂട് നമുക്ക് പുറത്തിടുക. ഇതൊക്കെ സേഫ്റ്റി കൂടുകളാണ്. പട്ടിയോ പൂച്ചയോ മരപ്പട്ടിയോ ഒന്നും നിങ്ങളുടെ കോഴികളെ ആക്രമിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൂടാണ്. ഇത് മേൽക്കൂരയുള്ള കൂടൊക്കെ ആണെങ്കിൽ ഒരു 11,000 രൂപ വരുന്ന കൂടാണ് ഇത് മേൽക്കൂര അടക്കം. അത് 2 കള്ളിയുള്ളത് നമുക്ക് ഓഫറിൽ 10,500-ന് കിട്ടും. അപ്പോൾ വേഗം നിങ്ങൾ താല്പര്യമുള്ളവർ നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. ഈ കാണുന്ന സൂപ്പർ കൂട് 2 കള്ളിയുള്ളത് മേൽക്കൂര എല്ലാം കൂടി നമുക്ക് ഈ ഒരു പ്രൈസിന് 10,500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ടൈമിൽ വേഗം കിട്ടും. വേഗം ബുക്ക് ചെയ്തോളൂ. ബുക്കിങ് വളരെ 2024 ഡിസംബർ 25 മുതൽ 2025 ജനുവരി ഫുള്ളായിട്ടാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വീഡിയോ കാണുന്നത് എപ്പോഴാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ഈ 2024 25 ജനുവരി വരെ, 25 ജനുവരി മുഴുവൻ ദിവസം ഈ ഓഫർ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഈ ഓഫർ ഇടാൻ വൈകിയത് കൊണ്ട് നമ്മൾ ജനുവരി ഫുള്ളായിട്ടും ഈ ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഷീറ്റ് ഇട്ടിട്ടുള്ള മോഡലാണ്. കുറേ പേര് കവറിങ് ഉള്ള ടൈപ്പ് ചോദിക്കാറുണ്ട്. അങ്ങനെ മേളിൽ ബാക്ക് സൈഡ്, അതുപോലെ ഫ്രണ്ട് സൈഡ്. ഈ ഫ്രണ്ട് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇത് 14 കോഴിയുടെ 2 കള്ളിയുള്ള കൂടാണ്. ഇത് നമുക്ക് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രൈസിങ്ങിൽ നമ്മൾ ഇപ്പം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കണേ. ഈ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 13,500 വരുന്ന കൂടാണ്. അപ്പോൾ ഇത് നമുക്ക് 11,500-ന് കിട്ടും. ഈ ഒരു കൂട് നിങ്ങൾക്ക് ഈ ഷീറ്റ് എല്ലാ ഫ്രെയിം എല്ലാ കാര്യങ്ങളും കൂടി എല്ലാം കൂടിയിട്ട് 11,500 രൂപയ്ക്ക് ഈ കൂട് കിട്ടും കേട്ടോ. അപ്പോൾ വേണ്ട ആളുകൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോ. ഇത് 14 കോഴിയുടെ. ഇനി ഇതിൻ്റെ മേലെ എന്ന് പറഞ്ഞാൽ 16 കോഴിയുടെയാണ് വരുന്നത്. 16 കോഴിയുടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു മോഡലാണ് വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 അടി നീളം, ഒരു 24 ഇഞ്ച് വീതിയാണ്. 24 ഇഞ്ചല്ല 34 ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ കൂട്. ഇത് 2 കള്ളിയുണ്ട്. ഇതിന് കവറിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സേഫ്റ്റി കവറാണ് വരുന്നത്. ഫ്രെയിം ഡോറാണ് വരുന്നത്. നല്ല നല്ല സെയിലുള്ള നമ്മുടെ നല്ല സെയിലുള്ള ഒരു മോഡൽ കൂടാണ് ഈ കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഓഫർ പീരീഡിൽ നല്ലൊരു പ്രൈസിങ്ങിലാണ് കൊടുക്കണത്. 14,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കൂട് കിട്ടും. വെറും 14-15 രൂപ പ്രൈസുള്ള കൂടാണ്. 14,000 രൂപയ്ക്ക് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും ഈ കൂട്. ഈ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ 10 കോഴിയുടെ കണ്ടല്ലോ, അതിന് നീളം കൂടിയിട്ടുള്ള ഒരു കൂടാണ്. അപ്പോൾ ഒരു 20 കോഴികളെ വരെ ഈ കൂട്ടിലിടാൻ പറ്റും നമുക്ക്. 20 കോഴിയുടെ ഈ മോഡൽ റൂഫൊക്കെ ഉണ്ടാവും കേട്ടോ. റൂഫെല്ലാം കൂടിയിട്ട് നമുക്ക് 16,000 രൂപ വരുന്ന കൂടിന് 15 രൂപയ്ക്ക് ഈ ഓഫറിൽ കിട്ടും. 15,000 രൂപയ്ക്ക് 2 കള്ളിയുള്ള 20 കോഴിയുടെ കൂട് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും. നല്ലൊരു ഓഫറാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ താഴത്തെ നമ്പറിൽ മേൽക്കൂര അടക്കമാണ് നേരത്തെ പറഞ്ഞ പോലെയുള്ള റൂഫും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. 20 കോഴി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 25 കോഴിയുടെ മോഡലാണ്. 25 കോഴിയുടെ എന്ന് പറഞ്ഞാൽ 3 കള്ളിയാണ് ഈ കൂടിന് വരുന്നത്. 2 കള്ളി ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഒരു കള്ളി ഈ ഒരു സൈഡിലാണ് ഈ കൂടിന് വരുന്നത്. ഇത് 2 സൈഡിലേക്കാണ് ഫീഡർ വരുന്നത് കേട്ടോ. ഇപ്പുറത്തെ സൈഡിലേക്കും അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഫീഡർ വരുന്നുണ്ട്. ഇത് ഈ കൂട് മേൽക്കൂര അടക്കുമ്പോൾ നമ്മൾ ഫ്രെയിം മാത്രമേ അടിച്ചിട്ടുള്ളൂ. മേൽക്കൂര വരും. എ മോഡലാണ് ഇതിന് മേൽക്കൂര വരിക. ഇതുപോലെ എ മോഡലാണ് മേൽക്കൂര വരിക. 25 കോഴികളെ മാക്സിമം ഇടാൻ പറ്റും ഈ കൂട്. ഇതിൽ അടിഭാഗത്ത് നമ്മൾ വേസ്റ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി നേരത്തെ പറഞ്ഞ പോലെയുള്ള കോമൺ ആയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. നിപ്പിൾ ഡ്രിങ്കേഴ്സ് ഉണ്ട്, വാട്ടർ ടാങ്ക് ഉണ്ട്. നിപ്പിൾ ഡ്രിങ്കർ നമുക്ക് താഴത്തേക്ക് ഇറക്കി വെക്കണമെങ്കിൽ ഇറക്കി വെക്കാം കേട്ടോ. ഇത് അഴിച്ച് താഴത്തേക്ക് വെക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ കോഴികൾ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് അടിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തോട് കൂടി ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നമ്മൾ നെറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മേൽക്കൂരയിൽ ട്രഫോർഡ് ഷീറ്റ് ആ മോഡലാണ് ഈ കൂടിന് വരിക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതിന് 3 കള്ളികൾ വരുന്നുണ്ട്. 22,000 രൂപയാണ് ഈ കൂടിന് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫറിൽ ഓൾ കേരള ഫ്രീ ഡെലിവറി അടക്കം 20,000 രൂപയ്ക്ക് ഈ കൂട് കിട്ടും നിങ്ങൾക്ക്. 20,000 രൂപയ്ക്ക് 25 കോഴികളെ ഇടാവുന്ന 3 കള്ളിയുള്ള കൂട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ 32 കോഴിയുടെ മോഡലാണ്. 32 കോഴിയിടാനും ഓഫറുണ്ട്. 32 കോഴിയുടെ മോഡൽ റൂഫ്, അതുപോലെ കള്ളികൾ 4 കള്ളി വരുന്നുണ്ട്. ഈ സൈഡിൽ 2 കള്ളി, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ 2 കള്ളി. മുട്ട ട്രേ ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് ഉണ്ട്, വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ള ഷീറ്റ് ഉണ്ട്, മേൽക്കൂര ഇതുപോലെ മോഡൽ മേൽക്കൂര ഉണ്ട്, അടിയിൽ വേസ്റ്റ് ഇതിനുള്ള സൺ പാക്ക് ഷീറ്റ് ഉണ്ട്, കവർ നെറ്റ് ഉണ്ട്. എല്ലാം കൂടി ഈ കൂടിന് നമ്മൾക്ക് 24,000 രൂപ വരുന്ന കൂടാണ്. ഇതിപ്പോൾ ഓഫറിൽ 22,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൻ്റെ ഭാഗമായിട്ട് 22,000 രൂപയ്ക്ക് 32 കോഴികളെ ഇടുന്ന 4 കള്ളികളുള്ള കൂട്. അപ്പം 4 ബ്രീഡുകൾ വേണമെങ്കിൽ 4 ബ്രീഡുകൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ പട്ടിക്കൂടുകൾ. പട്ടിക്കൂട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിലവിൽ ഓഫറുള്ളത് ഈ ഒരു കൂടിന് മാത്രമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു 8,500 വരുന്ന കൂട് 8,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 4 അടി നീളം 2 അടി വീതിയുള്ള 3 അടി ഉയരമുള്ള ഈ കൂട് കിട്ടും. ഇതിൽ ഫീഡർ, ഡ്രിങ്കർ, അതിനുള്ള സെപ്പറേറ്റ് ഈ പാത്രം അടക്കം ഉണ്ടാവും. ഈ സെപ്പറേറ്റ് ഡോറ് എല്ലാം ഇതിലുണ്ടായിരിക്കും. ഫുൾ ഡോറാണ് കൊടുത്തിരിക്കണേ. സ്ലേറ്റഡ് ഫ്ലോർ ഉണ്ട് അടിഭാഗത്ത്. എല്ലാം കൂടിയിട്ട് 8,000 രൂപ, 7,999 രൂപയ്ക്ക് ഈ ഒരു ഡോഗ് കൂട് നിങ്ങൾക്ക് ഡെലിവറി അടക്കം കിട്ടും കേട്ടോ. 8,000 രൂപയ്ക്ക് 4 അടി നീളം 2 അടി വീതിയുള്ള ഈ സൂപ്പർ കൂട് നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കാടക്കൂടാണ്. കാടക്കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 400 കാടയുടെ കൂടാണ്. 4 തട്ടുകളുണ്ടായിരിക്കും. കാടക്കൂട് ഈ ഒരു കൂടിന് മാത്രമാണ് നിലവിൽ ഓഫറുള്ളൂ. നമ്മൾ എല്ലാ കൂടുകൾക്കും ഓഫർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിലവിലിപ്പോൾ നമ്മൾ ഈ 4 തട്ടുകളുള്ള 400 കാടയുടെ കൂടിന് മാത്രമാണ് നിലവിൽ ഓഫറുള്ളത്. ഇതിൽ നമുക്ക് ഈ കൂടെന്ന് പറയുന്നത് നമുക്ക് പുറത്ത് വെക്കാൻ പറ്റില്ല, ഷെഡിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഈ കൂട് വെക്കാൻ പറ്റുള്ളൂ. അടിഭാഗത്ത് 2 നെറ്റ് വരുന്നുണ്ട്. വേസ്റ്റ് കളക്ട് ചെയ്യാൻ സൺപാക്ക് ഷീറ്റ് ഉണ്ട്. മുട്ട വരാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് അരക്കര നെറ്റ് ഉണ്ട്. അത് ഇരുമ്പിൻ്റെ നെറ്റാണ് കൊടുത്തിരിക്കണത്. അതുപോലെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. ഇത് ബോൾട്ടിങ് സിസ്റ്റമാണ് വരുന്നത്. ഫ്രെയിമുകൾ സെപ്പറേറ്റ് ആയിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. 4 തട്ടുകളായിട്ടാണ് ഈ കൂട് വരുന്നത്. വെള്ളം കുടിക്കാൻ നിപ്പിൾ ഡ്രിങ്കർ സംവിധാനമുണ്ട്. അത് ഈ ഔട്ട് സൈഡിലാണ് വെച്ച് കൊടുത്തതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ടിട്ട് വെള്ളം കുടിക്കാവുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കണത്. വേസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളുള്ള കൂടാണ് ഇത്. ഔട്ട്ഡോർ വെക്കാൻ പറ്റില്ല, ഷെഡിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഈ കൂട് വെക്കാൻ പറ്റുള്ളൂ. സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ഈ കൂട് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇൻഡോർ വെക്കാൻ പറ്റുന്ന കൂടല്ല. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് ഫാമായിട്ടോ അല്ലെങ്കിൽ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടോ കാടകളെ വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കൂടാണ് ഇത്. ഇതിനെന്ന് പറഞ്ഞാൽ 17,000 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പം നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്, ഡെലിവറിയും ഫ്രീ ആണ്. 16,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറിയിൽ ഈ കൂട് കിട്ടും.
വെറും 16,000 രൂപയ്ക്ക് 400 കാടകളെ ഇടുന്ന waste sheet, sun pack, nipple drinker, nipple cup, ഇതിന് സ്പ്രേ പെയിൻറ്റിങ്, ഫീഡർ, വെള്ളം ടാങ്ക്, ഡെലിവറി, ഫിറ്റിങ് എല്ലാം കൂടി 16,000 രൂപയ്ക്ക് ഓൾ കേരള. കേരളത്തിലെ എവിടെയായാലും നിങ്ങൾക്ക് ഈ കൂട് കിട്ടും. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഇവിടുന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാസർഗോഡ് അതുപോലെ വയനാട് ഈ രണ്ട് ജില്ലകളിൽ മാത്രം കൂടുകൾ നമുക്ക് ഓർഡർ കുറവാണ്. അതുകൊണ്ട് അവിടേക്ക് ബുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രം കുറച്ച് ഡിലേ ഉണ്ടായിരിക്കും. മീൻസ് എണ്ണം കൂടുതലുണ്ടെങ്കിലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. ഈ ഉള്ളേരിയകൾ കൂടുതലാണല്ലോ അതിന്. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയാൽ പിന്നെ വേറെ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ കുറേ വളഞ്ഞു പോകണം, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയ ഡിലേ വരും. മീൻസ് ബുക്ക് ചെയ്ത കുറച്ച് ദിവസം എടുക്കുമെന്ന് പറയാം. ബാക്കി എല്ലാ ജില്ലകൾക്കും നല്ല പോലെ ഓർഡർ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവിടേക്കൊക്കെ പെട്ടെന്ന് കിട്ടും. ഈ രണ്ട് ജില്ലകളിൽ മാത്രം ഇത്തിരി സമയം എടുക്കും. സമയം എടുത്താലും നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൂട് കിട്ടും കേട്ടോ. അതാണ് കാടയുടെ കൂട്. അത് കഴിഞ്ഞാൽ പിന്നെ കോഴിയുടെയും ഈ കാണിക്കുന്ന മോഡൽ കൂടുകൾക്ക് മാത്രമാണ് ഇപ്പം നിലവിൽ ഓഫറുള്ളത്. ഇപ്പം നിലവിൽ ഓഫറുള്ള എല്ലാ കൂടുകളും നമ്മൾ കണ്ടു. നമ്മളുടെ ഈ ബാക്കിലിരിക്കുന്ന എല്ലാ മോഡൽ കൂടുകൾക്ക് സ്പെഷ്യലായിട്ട് ഓഫറുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഡിസംബർ 2024 മുതൽ ജനുവരി 2025 ഫുള്ളായിട്ട് നമ്മൾക്ക് ജനുവരി മാസം ഫുള്ളായിട്ട് ഈ ഓഫർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ താഴത്തെ നമ്മുടെ നമ്പറിൽ വിളിച്ചിട്ട് വേഗം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ അഡ്രസ്സ്, ഫോൺ നമ്പർ, നിങ്ങളുടെ വീട്ടുപേര്, ഡീറ്റെയിൽസ് മാത്രം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. വേറെ അഡ്വാൻസോ കാര്യങ്ങളൊന്നും ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറിയാണ്. അവിടെ വരുമ്പോൾ ഫിറ്റ് ചെയ്തതിന് ശേഷം പൈസ കൊടുത്താൽ മതി. നമ്മുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഒല്ലൂർ തേക്കാട്ടുശ്ശേരിയാണ് നമ്മളുടെ സ്ഥലം വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളാം. ഫ്രീഡം പൗൾട്ടറി cages എന്നാണ് നമ്മളുടെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാ ആളുകൾക്കും ഏറ്റവും നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറും ആയിരിക്കട്ടെ ഈ വർഷത്തേന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വക, ഫ്രീഡം പൗൾട്ടറി കേജസിൻ്റെ വക സന്തോഷം നിറഞ്ഞ ന്യൂ ഇയർ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതുപോലെ നിങ്ങളുടെ ബന്ധുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം നമുക്ക്. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ വല്ലവരൊക്കെ കൂട് വേണ്ട ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.